ഒരു എന്താന്ന് വെച്ചാല് ഞാൻ സഹായിക്കുന്ന ആൾക്കാരുണ്ട്. അത് കുറച്ച് എന്റെ ലിസ്റ്റിൽ പെട്ട കുറച്ച് ആൾക്കാരുണ്ട്. അവരെ ഞാൻ എന്നും സഹായിക്കും. അവരൊക്കെ മാസം
അപ്പോൾ നമ്മൾ സാജിദ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ട് നോക്കി. അപ്പോൾ നമ്മളിലും ഉണ്ടാകും ഒരുപാട് തെറ്റും കുറവുകളൊക്കെ, അതുപോലെ അവളിലും ഉണ്ടാകും. അപ്പോൾ അതൊക്കെ അവളൊന്ന് പറയുന്നതൊന്ന് കേട്ട് നോക്കുക.
ഒരു തുക. അപ്പൊ എന്നെ വിളിക്കുന്ന ആൾക്കാരെ എങ്ങനത്തെ ആൾക്കാരാന്ന് ഞാൻ പറഞ്ഞുതരാം. എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് തീരെ ബുക്കില്ല, അതില്ല ഇതില്ല പറഞ്ഞിട്ട് കോഴിക്കോടത്തെ കുറച്ച് 2-3 ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അവർക്ക് ഞാൻ പൈസ, ഞാനില്ലേ എന്റെ പൈസ കുറച്ച് ഈ മാസം കുറച്ച് ടൈറ്റാണ്. അടുത്ത മാസം മുതൽ അവർക്കുള്ള എഡ്യൂക്കേഷന്റെ, കുട്ടികളുടെ എഡ്യൂക്കേഷനുള്ള പൈസ ഞാൻ എത്തിക്കും. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ആൾക്കാരനെ എന്റെ മനസ്സിൽ കുറച്ച് ആൾക്കാരനെ കരുതിയിട്ടുണ്ട്. അതിന്ന് ഒരു മാസം ഒരു വരുമാനം ഞാൻ അവർക്ക് അവരുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നേരിട്ട് അവരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും. പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളെക്കാളി പാവപ്പെട്ട ആൾക്കാർ ഭക്ഷണത്തിനില്ലാണ്ടും കാര്യങ്ങളും ഇതൊക്കെ അവരുടെ പോലുള്ള ആൾക്കാരനെ ഞാൻ സഹായിക്കും. ഒരു നേരം ഭക്ഷണം ഇല്ലാണ്ട് കഴിയുന്ന ഒരുപാട് വീട്ടുകാരുണ്ട്. അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായിക്കും. അതും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്, അതുണ്ട് ഇതുണ്ട് വേണ്ടി ഞാൻ പറയില്ല, ഇന്ന ആൾക്കാരാണ് ഇന്ന, അതതിന്റെ ആവശ്യമില്ല. കാരണം അർഹതപ്പെട്ട കുടുംബമാണെങ്കിൽ ഞാൻ നേരിട്ട് പോയി അവർക്ക് അത് ചെയ്തു കൊടുക്കും. വീഡിയോ ചെയ്യേണ്ടതാണെങ്കിൽ വീഡിയോ ചെയ്തു കൊടുക്കും, അതിനൊരു ഉറുപ്പ്യ ഞാൻ മേടിക്കില്ല. അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണ സാധനങ്ങൾ എന്തെങ്കിലും ഇല്ലേ, അതും ഞാൻ വീഡിയോ ചെയ്യാണ്ട് തന്നെ ഞാൻ അവരുടെ വീട്ടിൽ അത് എത്തിക്കും. അത് നിങ്ങളുടെ മുന്നിൽ ഇന്ന ആൾക്കാരാണ് പറഞ്ഞിട്ട് മറ്റുള്ളവർ ചെയ്യണ പോലത്തെ പരിപാടി ഞാൻ ചെയ്യില്ല. എഡ്യൂക്കേഷൻ പറഞ്ഞാൽ പഠിക്കണ മക്കളാണ്, പെൺകുട്ടികളാണ്. അവരെ ഒന്നും മുന്നിൽ കാണിച്ചിട്ട് ഇവർക്ക് ഞാൻ സഹായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും ചെയ്യില്ല. ഞാൻ ചെയ്യണത് എൻ്റെ പടച്ചോൻ അറിഞ്ഞാൽ മതി. നിങ്ങളെയും ബോധിപ്പിക്കണ്ട, ഈ ചെയ്യണ ഈ ലക്ഷക്കണക്കിന് ആൾക്കാരനെ എനിക്ക് ബോധിപ്പിക്കണ്ട. എൻ്റെ ആള് പടച്ചോനാണ്. ആ പടച്ചോനെ ഞാൻ ബോധിപ്പിക്കണം. ഞാൻ ഇന്ന ആൾക്ക് ആ പടച്ചോൻ പിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചെയ്യുന്ന പടച്ചോൻ എനിക്ക് കാണും, കണ്ടിട്ടുണ്ടാവും, കാണുന്നതാണ്. എനിക്ക് നിറയെ എൻ്റെ കയ്യിൽ തരട്ടെ പടച്ചോന്. ഞാൻ നല്ല ചെറുപ്പം മുതലേ കഷ്ടപ്പെട്ട് വളർന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ആ കഷ്ടപ്പാട് അറിയും, എഡ്യൂക്കേഷന്റെ വില അറിയും. എൻ്റെ മക്കളെ ഉപ്പയില്ലാണ്ട് വളരുന്ന മക്കളാണ്. ആ ഉപ്പയില്ലാത്ത മക്കളുടെ വില എന്താന്ന് എനിക്ക് നന്നായിട്ട് അറിയും. ആ മക്കളെ ഞാൻ സഹായിക്കും.
പിന്നെ ഇപ്പോൾ ഇവൾ പറയുന്ന എല്ലാം നല്ലതെന്ന് ഞാൻ പറയില്ല, പക്ഷേ എങ്കിലും കൂടിയിട്ട് അവൾ ഒരുപാട് നന്മയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടില്ലേ, അവൾ പറയുന്നത് കേട്ടില്ലേ. അപ്പോൾ നമ്മൾ തെറ്റുകുറ്റം എല്ലാവരിലും ഉണ്ടാകും. പിന്നെ അവൾ പറയണ്ടേ 5 കിലോയിലെ കുട്ടിനെ പ്രസവിച്ചു എന്നുള്ളത്, 4-5 കിലോയിലെ കുട്ടിനെ. അപ്പോൾ അവിടെ ചിലർ പറയുന്നത് കേട്ട് ഞാൻ 5 കിലോയിലെ കുട്ടിനെ എങ്ങനെ പ്രസവിക്കും? എന്താ 5 കിലോയിലെ കുട്ടിനെ പ്രസവിക്കൂലാരും? 4ഉം 5ഉം 3ഒക്കെ കുട്ടികളെ പ്രസവിക്കും. പക്ഷേ പ്രസവിച്ചുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ട് അമ്മമാർക്ക് അറിയുള്ളൂ. വെയിറ്റിന് വെച്ചിട്ട് പ്രസവിക്കാതെ പോരൊന്നുമില്ല, പക്ഷേ കുറച്ച് വെയിറ്റ് കുറച്ച് താമസം എടുക്കും പ്രസവത്തിന്. അങ്ങനെയൊന്നും ആരും കമൻറ്റിട്ടും പറയുകയൊന്നും ചെയ്യരുത്. അങ്ങനെ ഓരോന്ന് വേണ്ടാത്ത പറയുമ്പോഴാണ് അവളും അവിടെ അടുത്തെങ്ങാണ്ട് ഓരോന്ന് പറയണത്. അപ്പോൾ അവളിൽ നല്ല കാര്യങ്ങളൊക്കെ അവളും പറയുന്നത് കേട്ടില്ലേ.